നമസ്കാരം. ഭാരതത്തിനകത്ത് RSSനെ ഭയക്കുന്നത് ആരൊക്കെയാണ്? പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ അത് congress ഭരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ കയ്യിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തന്നെയാണ്. കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് karnataka യിൽ RSS എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന പരിപാടികൾ സർക്കാർ അധീനതയിലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ നടത്താൻ പാടില്ല എന്നൊരു ഒരു തീരുമാനവുമായി karnataka സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോടതിയിലേക്ക് ഹർജി കൊടുക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. പക്ഷേ RSSനെ പൂട്ടാൻ അല്ലെങ്കിൽ RSSന്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കുവാൻ, ജനങ്ങൾക്ക് ഹിതമായിട്ടുള്ള RSSന്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുവാൻ, RSSന്റെ പ്രവർത്തനങ്ങൾ ജനഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ bjp അധികാരത്തിൽ വരും എന്നുള്ളൊരു ഭയം, ആ ഭയത്തിലാണ് ഈ പറയുന്ന RSSന്റെ പ്രവർത്തനങ്ങളെ ഈ congress സർക്കാർ അവിടെയും ഇവിടെയുമൊക്കെ ആയിട്ട് നിരോധിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ ശ്രമങ്ങളെ ഇപ്പോൾ കോടതി തന്നെ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞിരിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം ആ വാർത്ത നമുക്കൊന്ന് നോക്കാം. ആ വാർത്ത ഇങ്ങനെയാണ്: സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിൽ RSS പ്രവർത്തനം നിരോധിക്കുവാനുള്ള നീക്കത്തിൽ karnataka സർക്കാരിന് കനത്ത തിരിച്ചടി. സ്വകാര്യ സംഘടനകൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തനം നടത്താൻ മുൻകൂർ അനുമതി വാങ്ങണമെന്ന ഉത്തരവിനാണ് സ്റ്റേ കൊടുത്തിരിക്കുന്നത്. karnataka ഹൈക്കോടതിയുടെ ധാർവാഡ് ഹൈക്കോടതി ബെഞ്ചാണ് സ്റ്റേ ചെയ്തത്. RSS പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാനുള്ള നീക്കമായിട്ടാണ് ഈ ഉത്തരവ് കാണപ്പെട്ടിരുന്നത്. ഹുബ്ബള്ളി ആസ്ഥാനമായുള്ള പുനഃച്ഛേദന സേവാ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഭരണഘടന നൽകുന്ന അവകാശം ഒരു സർക്കാർ ഉത്തരവിനെ എടുത്തു കളയുവാൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞു. കേസ് വിശദവാദത്തിനായി നവംബർ 17-ലേക്ക് മാറ്റിവെച്ചു. അതായത് RSS എന്ന് പറയുന്ന ആ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് കണ്ണുകടി കോൺഗ്രസിനുണ്ട്. കണ്ണുകടിക്കുള്ള പ്രധാന കാരണം RSS എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം 90% ജനങ്ങൾക്ക് വേണ്ടി ജനഹിതമായിട്ടുള്ള, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള, അതിനുവേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കുന്നത്. ഏറ്റവും ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ പോലും വയനാട് ദുരന്തമുണ്ടായപ്പോൾ RSSന്റെയൊക്കെ സന്നദ്ധ സംഘാടകർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ, അവിടെയൊക്കെ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സന്നദ്ധ സംഘടനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ജനങ്ങൾക്ക് കൈത്താങ്ങായി ജനങ്ങളെ സഹായിക്കാൻ അവരിൽ ഒരാളായി നിന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചിരുന്നു. ഈ പ്രവർത്തനങ്ങൾ സത്യത്തിൽ ആർക്കാണ് ഉപയോഗമായി മാറുന്നത്? BJP എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണ് ഉപയോഗമായി മാറുന്നത്. അതായത് RSSലെ പ്രവർത്തകരുടെ നല്ല പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് BJP ഞങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് ജനങ്ങൾ നടന്നെടുക്കുന്നത് കണ്ട് അതിനെ ഭയന്നുകൊണ്ടാണ് സത്യത്തിൽ RSSന്റെ പ്രവർത്തനങ്ങളെ karnataka യിലെ congress നേതൃത്വം എതിർക്കാൻ ശ്രമിച്ചത്, തകർക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ അത്തരത്തിൽ RSSന്റെ പ്രവർത്തനങ്ങൾക്ക് തടയിടുവാൻ ശ്രമിച്ച കോൺഗ്രസിന്റെ തലയ്ക്ക് കിട്ടിയ കൊട്ടായി മാറുകയാണ് കോടതി പുറത്ത് വിട്ട ഈ ഒരു ഉത്തരവ്. അതായത് രാജ്യം, ഭരണഘടന ഏതൊരു പ്രസ്ഥാനത്തിനും ഏതൊരു വ്യക്തിക്കും നൽകുന്ന സ്വാതന്ത്ര്യത്തെ അതിനെ ഒരു ഉത്തരവിലൂടെ നശിപ്പിക്കുവാനോ ഇല്ലാതാക്കുവാനോ കോടതികൾക്ക് സാധിക്കില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു ഹർജി കൊടുത്തതിലൂടെ അവരുടെ നല്ല പ്രവർത്തനങ്ങളെ നശിപ്പിക്കുവാൻ congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോ കോൺഗ്രസിന് വേണ്ടി ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് RSS എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയെ നശിപ്പിക്കുവാൻ ശ്രമിച്ചാൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. കോൺഗ്രസിന് എന്തുമാത്രം അധികാരവും സ്വാതന്ത്ര്യവും ഈ നാട്ടിലുണ്ടോ അതുപോലുള്ള സ്വാതന്ത്ര്യവും അധികാരവും ഈ മണ്ണിൽ RSS എന്ന് പറയുന്ന സംഘടനയ്ക്കും അതുപോലുള്ള ഏതൊക്കെ സന്നദ്ധ സംഘടനകളുണ്ടോ ആ സംഘടനകൾക്കും ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇത്തരം പൊള്ളത്തരങ്ങളിലൂടെ RSSനെ തകർക്കാം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് കോടതി തന്നെ പറഞ്ഞ് കോൺഗ്രസിന്റെ പൊള്ളത്തരങ്ങളെ വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ എറിഞ്ഞിട്ടുണ്ട്. Web desk RPTV.